പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, നിങ്ങളിലെ ശക്തി വേണ്ട വിധം പ്രവർത്തിക്കാത്തത് എന്തുകൊണ്ട്? പലരിലും ശക്തിയുണ്ട്. അപാരമായ ഒരു Energy യുടെ സ്രോതസ്സാണ് നാം ഓരോരുത്തരും, മനുഷ്യർ ഓരോരുത്തരും. പക്ഷെ ആ ഒരു Energy നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല? അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ ശക്തി കൂട്ടി പ്രാർത്ഥനയോടെ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പ്രവർത്തിക്കാറുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നില്ല, ആ ശക്തിയുടെ ഫലം കിട്ടുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? ഇതല്ലേ പലരുടെയും ഒരു വിഷയവും. അതാണ് നമ്മുടെ ഉള്ള ഉഗ്രശക്തിയെ നമ്മൾ അറിയാതെ പോകും. ഈ ശക്തി എന്ന് പറയുന്നത് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ടല്ലോ കേട്ടോ. പല കാര്യങ്ങൾക്കും ഈ ശക്തി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നെഗറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടിയുള്ള ശക്തി വർദ്ധിപ്പിച്ചാൽ നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതിൽ പോലും സംഭവിക്കുന്നത്. അപ്പൊ ശക്തിയുള്ളതിനെയെല്ലാം സൂക്ഷിച്ച് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അപകടമാണ്. ഇപ്പൊ ഇലക്ട്രിസിറ്റി, കറണ്ട് വളരെ ശക്തിയുള്ളതാണ്, പക്ഷെ അതിനെ ശ്രദ്ധിച്ചില്ലെങ്കിലോ, ഉപയോഗിക്കുന്നത് തെറ്റിയാൽ അത് പ്രശ്നമാവും. അതേപോലെ ശക്തിയുള്ള വലിയ ജീവികളോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. ആനയെ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിക്കാം, ശക്തിയുണ്ട്, പക്ഷെ ബുദ്ധിപൂർവ്വം ഡീൽ ചെയ്തില്ലെങ്കിൽ അത് അപകടകാരി, വിനാശകാരിയായി മാറുന്നു എന്ന് പറയുന്നു. ഇതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ശക്തി എന്ന് പറയുന്നത് നിസ്സാരമല്ല. അതിനെ കണ്ടറിഞ്ഞ് പ്രയോഗിക്കാൻ പറ്റണം. പലരും മനഃശക്തിയുള്ളവരാണ്, പല ബുദ്ധിയുള്ളവരാണ്, കഴിവുള്ളവരാണ്, പക്ഷെ ലക്ഷ്യത്തിലേക്ക് ആ ശക്തിയെ പായിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം അത് പൊതിഞ്ഞിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ഡയറക്ഷനിലേക്ക് നമുക്ക് ആ ശക്തിയെ, ഊർജത്തെ പായിച്ചുകൊണ്ട് ലക്ഷ്യം നേടാൻ പറ്റില്ല. അതിനറിയാനുള്ളത് വ്യക്തിതലത്തിൽ നാം ഓരോരുത്തർക്കും മൂന്ന് വ്യക്തിത്വങ്ങൾ, മൂന്ന് പ്രഭാവങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തു വരാറുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് സൂക്ഷ്മമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. അതിൽ നിന്ന് മനസ്സിലാകും എന്തുകൊണ്ടാണ് നമുക്ക് പല പല കാര്യങ്ങളും കഴിവുണ്ടായിട്ടും ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വരുന്നത്. ഒന്ന്, പരസ്യമായ അറിവ് നമ്മളെപ്പറ്റി ഒന്നുണ്ട്, അത് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങളെപ്പറ്റി പരസ്യമായ ചില അറിവുകളുണ്ട്. നിങ്ങളുടെ പേരും നാളും പ്രവർത്തനങ്ങളും ഇത്രയും നാളത്തെ സ്വഭാവമൊക്കെ സമൂഹം അറിയുന്ന ഒരു നിങ്ങളുണ്ടെന്നർത്ഥം. പരസ്യമായി അറിയുന്ന ഒരു നിങ്ങൾ, നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ അറിയുന്നതാണ് പരസ്യമായി അറിയുന്നത്. അല്ലെ നമ്മൾ പരസ്യമാക്കപ്പെട്ടത്. ആ പരസ്യമായ അവരുടെ അറിവാണ് നിങ്ങൾ. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളതല്ല. രണ്ടാമത്തത്, സ്വകാര്യമായ ഒരു നിങ്ങളും ഒരു വ്യക്തിത്വവും നിങ്ങളിലുണ്ട്.
അത് സമൂഹത്തിന് അറിയാൻ പാടില്ലാത്ത നിങ്ങളാണ്. ഉദാഹരണം, നമ്മൾ സ്വകാര്യമായി നയിക്കുന്ന ജീവിതമില്ലേ, കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും, അല്ലെ നിങ്ങൾ തൊട്ടടുത്ത ബന്ധുക്കൾ അറിയുന്ന ഒരു അറിവുണ്ട് നിങ്ങളെപ്പറ്റി, അത് സ്വകാര്യതയാണ്. അത് മറ്റുള്ളവർക്ക് അജ്ഞാതമാണ്. ഇപ്പൊ ഒരു വ്യക്തിയിൽ തന്നെ രണ്ട് മാറ്റം. ചിലപ്പം വീട്ടില് ഒരു കാര്യവും ചെയ്യാത്ത ആളായിരിക്കും, ചെറിയൊരു സഹായം പോലും ചെയ്യാത്ത ആളായിരിക്കും. പക്ഷെ പരസ്യമായ ലോകത്തോ അവർ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇനി പരസ്യമായ ലോകത്തിൽ അവർ നല്ലതുപോലെ പെരുമാറുന്നവരായിരിക്കും, ഒരുപാട് ആൾക്കാർക്ക് തണലേകുന്നവരായിരിക്കാം. അവരുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടം ഉണ്ടാകും, നന്മകൾ മാത്രമേ അവരിൽ നിന്ന് വരുന്നുള്ളൂ, നല്ലതേ സംസാരിക്കുന്നുള്ളൂ, നല്ല ഇടപെടലാണ്. പക്ഷെ സ്വകാര്യ ജീവിതത്തിലോ നേരെ തിരിച്ചു. അവരെ പറ്റി ഈ സ്വകാര്യ ജീവിതത്തിലെ വ്യക്തികൾ സമൂഹത്തിൽ അവരിങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അവർ സമൂഹം കരുതി നിങ്ങളെ തല്ലും. അപ്പൊ ആ രണ്ട് വ്യക്തിത്വങ്ങളായില്ലേ? ഇനി ചിലരെന്ന് പറഞ്ഞാൽ പുറമേ ഭയങ്കര ക്രൂവലായിട്ടും ക്രൗഡായിട്ടും ആയിരിക്കും, പക്ഷെ സ്വകാര്യ ജീവിതത്തിൽ സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ ഈ രണ്ട് വ്യക്തിത്വങ്ങളെ മനസ്സിലായി. ഇനി മൂന്നാമത്തെ ഒരു നിങ്ങളെന്ന് പറയുന്നത് രഹസ്യമായ നിങ്ങളാണ്. ഒന്ന് പരസ്യമായത്, ഒന്ന് സ്വകാര്യമായത്, മൂന്ന് രഹസ്യമായ ഒരു വ്യക്തിത്വവും നിങ്ങളിലുണ്ട്. ഇപ്പൊ രഹസ്യം എന്ന് പറഞ്ഞാൽ സീക്രട്ട് എന്നല്ലേ അർത്ഥം. സീക്രട്ട് എന്ന് പറഞ്ഞാൽ the original truth, മറഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന സത്യത്തെ പറയുന്നവരാണ് സീക്രട്ട്. ഇപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഒരു സീക്രട്ട് വ്യക്തിത്വമുണ്ട്, അതായത് രഹസ്യ സ്വഭാവമുള്ള വ്യക്തിത്വം. ഇത് നിങ്ങളുടെ മരണം വരെ മറ്റൊരാൾക്ക് അറിയാൻ പറ്റില്ല. മറ്റൊരാൾ പറഞ്ഞാൽ സ്വകാര്യതയിലുള്ള മറ്റ് വ്യക്തികൾക്കും, നിങ്ങളുടെ ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും ഒരു ജന്മം മുഴുവൻ 10 ജന്മം കൂടെ കഴിഞ്ഞാലും ഈ സ്വകാര്യ രഹസ്യ ലോകം ഒരാളുടെ അറിയാൻ പറ്റില്ല. അപ്പൊ സത്യത്തിൽ ഒരാളുടെ ക്യാരക്ടർ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നതും അത് പരിപോഷിപ്പിക്കുന്നതും നാശത്തിലേക്ക് പോകുന്നത് ഈ രഹസ്യത്തിലുള്ള ആ വ്യക്തിയുടെ Energy ലെവലാണ്. അത് പക്ഷെ മറച്ചു വെച്ചിരിക്കുകയായിരിക്കും, മറഞ്ഞിരിക്കുന്നതായിരിക്കാം. അത് സ്വകാര്യമായുള്ളവർക്ക് പോലും അറിയില്ല. ഇപ്പൊ ചില കുട്ടികളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ പരസ്യമായ ലോകത്ത് സമൂഹത്തിൽ വളരെ പൊളൈറ്റായിരിക്കും, നല്ല രീതിയിൽ പെരുമാറുന്നു, അവർ നല്ല മാർക്ക് മേടിക്കുന്നു, നല്ല വ്യക്തിത്വത്തിനുടമയാണ്. അത് തന്നെയാണ് സ്വകാര്യമായി അവരുടെ കുടുംബാംഗങ്ങൾക്കും അറിയുള്ളൂ, അച്ഛനമ്മമാർക്കും സഹോദരങ്ങൾക്കൊക്കെ. പക്ഷെ അവരുടെ രഹസ്യമായിട്ടുള്ള ലോകത്തില് ഇവരൊന്നും കാണാത്ത ഒരു വ്യക്തി പ്രഭാവം ഇടയ്ക്ക് അറൈസ് ചെയ്തു. ഒരുപക്ഷെ കഴിവിന്റെ കേസിൽ അത്ഭുതപ്പെട്ടു പോകും വീട്ടുകാർക്ക്, ഓ ഇവന് ഇത്രയ്ക്ക് കഴിവുണ്ടായിരുന്നു അറിയില്ല. അതേസമയം എൻ്റെ കുട്ടി അത് ചെയ്തോ, അല്ലെ എൻ്റെ വീട്ടിലുള്ള ഇന്നയാളത് ചെയ്തോ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയാറുണ്ട് പല ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലൊക്കെ പെട്ട് കഴിയുമ്പോൾ. അപ്പൊ നിങ്ങളുടെ ഉയർച്ചയും താഴ്ചയും അതിന്റെ മാനദണ്ഡം ഇരിക്കുന്നത് രഹസ്യ ലോകത്തിലെ നിങ്ങളുടെ ക്യാരക്ടറാണ്.
ഇത് പലരും പുറത്തെടുക്കുക പോലുമില്ല. നിങ്ങളുടെ ഓരോരുത്തരും അഭിരുചിയുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇത് ഭാര്യ ഭർത്താക്കന്മാർക്ക് പോലും അറിയത്തില്ല അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ടേസ്റ്റ് ഏതാണ്. അച്ഛനമ്മമാർക്ക് അറിയണമെന്നില്ല മക്കളെ പറ്റിയുള്ളൂ. അപ്പൊ ഇത് നമുക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഈ രഹസ്യ അറയിലെ, ആത്മാവിൻ്റെ മൂന്നാം അറയായ രഹസ്യ അറയിലെ Energy ലെവലിനെ ബേസ് ചെയ്തിട്ടാണ് ഹയർ സെൽഫും ലോ സെൽഫും. ഹയർ സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി സെൽഫ് കോൺഫിഡൻസ് ആകുന്നു. അതായത് ജന്മനാ കിട്ടാം, അല്ലെങ്കിൽ പ്രാക്ടീസ്. സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസത്തിൽ നിന്നും അവരുടെ ഹയർ സെൽഫിലേക്ക് ഉയരും. ആത്മാവിനെ പറ്റിയുള്ള അറിവുണ്ടാകുമ്പോഴാണ് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. അതിലൂടെ അവർ വില്ലിങ്നെസ് ഉള്ള വ്യക്തികളായിട്ട് മാറും ഏത് കാര്യത്തിലും ധൈര്യം. അത് ചിലപ്പോൾ ഉള്ളിൽ കിടക്കായിരിക്കും, പുറമെ കണ്ടാൽ അറിയില്ല. വില്ലിങ്നെസ് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു അഡാപ്റ്റബിലിറ്റി ഉണ്ടാകും, ഏത് സാഹചര്യത്തിലും അഡാപ്റ്റ് ചെയ്യാനുള്ള കഴിവ്. പിന്നെ അത് കഴിഞ്ഞാൽ അവർക്ക് സ്നേഹം ഉണ്ടാകാം, പീസ്, ശാന്തി എന്ന് പറയുന്നത്. ഇതൊന്നും പുറമെ കണ്ടില്ലേ ഉള്ളിൽ അനുഭവിച്ചിട്ട് ഇവരെല്ലാം ഹയർ സെൽഫിന്റെ ആളാണ്. അവർ അൾട്ടിമേറ്റ് ആയിട്ട് എൻലൈറ്റഡ് ആകുന്നു, അലൈൻഡ് ആകുന്നു പ്രപഞ്ച ശക്തിയുമായിട്ട്. അവർക്ക് ചില ഇൻറ്റ്യൂഷൻസ് ഒക്കെ കിട്ടും, അവർ പറഞ്ഞില്ലെങ്കിലും കിട്ടും. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ ആ രഹസ്യ അറയിലെ അവരുടെ ഹയർ സെൽഫ് ക്വാളിറ്റിയാണ്. At the same time self confidence ഇല്ലാതെ ലോയിലേക്ക് പോകാൻ പലർക്കും. അങ്ങനെയുള്ളവർക്ക് ദേഷ്യം ഉള്ളിലുള്ളവരുണ്ടാകും. ഉള്ളിൽ പിടിച്ചിരിക്കുന്ന സ്വഭാവം, ദേഷ്യം, സങ്കടം, അഹങ്കാരം, ആരോടും പൊരുത്തപ്പെടാൻ പറ്റാത്ത അവസ്ഥ, ദുഃഖം, ഭയം, ഇതൊക്കെ എന്താണ്? ലോവർ സെൽഫാണ്. ഇത് പുറമേ കണ്ടില്ലേലും ഒരുപക്ഷെ സ്വകാര്യ ലോകത്തും കാണുന്നില്ല, പരസ്യ ലോകത്തും ഇവരെ പറ്റി ആൾക്കാർക്ക് അറിയണമെന്നില്ല. പക്ഷെ ഉള്ളിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിലുള്ള Energy ഡി എനർജൈസ് ആയിട്ട് അവർ ആത്മവിശ്വാസക്കുറവുള്ള വ്യക്തിയുടെ താഴോട്ടുള്ള ഡൗണിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവര് എന്തായി മാറുന്നു? മാലിന്യം, കണ്ടാമിനേറ്റഡ് ആകും. ഇവർക്ക് ഒരിക്കലും അലൈൻഡാകാൻ പറ്റുന്നില്ല. പ്രപഞ്ചശക്തിയുമായിട്ട് അലൈൻഡ് ആകുമ്പോൾ മാത്രമേ ഈ വ്യക്തികൾക്ക് ശരിക്കും ശാശ്വതമായ മാറ്റമുണ്ടാകൂ. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ മൂന്നാം അറയായിട്ടുള്ള ആ രഹസ്യ ലോകത്തിലെ ഏറ്റവും പ്യൂറാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ സിസ്റ്റം മനസ്സിലാക്കി അത് പ്യൂറാക്കുമ്പോൾ സ്വകാര്യ ലോകത്തിലും അവർ മാറ്റം വരുന്നു, പരസ്യമായ ലോകത്തിലും അലൈൻഡായിട്ട് എത്തുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ജന്മത്ത് തന്നെ ഹയർ സെൽഫിൽ രഹസ്യ ലോകത്തിൽ എത്തപ്പെട്ടാൽ അവര് കോസ്മിക് എനർജിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. പിന്നീടുള്ള ബുദ്ധിപൂർവമുള്ള സങ്കല്പങ്ങളെല്ലാം ഉള്ളിലേക്ക് ആ രഹസ്യ അറയുമായിട്ട് ലിങ്ക്ഡ് ആവും. നമ്മളിൽ എന്ത് കഴിവുണ്ടോ, എന്തെല്ലാം ആശയങ്ങളുണ്ടോ, അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന മറ്റൊരു സാഹചര്യം വരുമ്പോഴാണ് കണക്റ്റഡ് ആകുന്നതും അവിടുന്ന് ഉയർച്ചയുണ്ടാകും. ഒപ്പം തന്നെ ചേർത്ത് പറയട്ടെ, താഴ്ചയും. മൂല്യം വളരെ ലോ ആണെങ്കിൽ എല്ലാത്തിനും കുശുമ്പും കുന്നായ്മയും ലോ സെൽഫിലേക്കുവാണെങ്കിൽ ഇതും കണക്റ്റഡ് ആകും.
പ്രപഞ്ച മനസ്സുമായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യക്തികൾ കൂടുതൽ കൂടുതൽ അത്തരത്തിലുള്ള ശക്തി ആർജിക്കുന്നു. അത് സമൂഹത്തിന് നാശം വിതയ്ക്കുന്നു. അൾട്ടിമേറ്റായിട്ട് അവർക്ക് നാശം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം തന്നെ അതിസൂക്ഷ്മ തലത്തിലുള്ള മനസ്സിന്റെ ഒരു കളിയാണ്. ഇതിനെയൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഉള്ളിലുള്ള തേടാം അല്ല മൂന്നാം അറ എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ തേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.